ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ biggboss വീട് പുതിയ ഒരു 7ന്റെ പണികളുമായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്, ഇതുവരെയുള്ള ഗെയിമുകളോ അല്ലെങ്കിൽ ഒന്നും തന്നെയല്ല ഇനി ഉണ്ടാകാൻ പോകുന്നത്. കാരണം 44-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് ബിഗ് ബോസ് സീസൺ 7 തുടങ്ങി 44-ാമത്തെ ദിവസമാണ്. അപ്പൊ ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ ഇത് നമ്മുടെ ഫിനാലയിലേക്ക് എത്താനായിട്ട്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസം കഴിയും തോറും ഗെയിമുകളും ഓരോ ടാസ്കുകളാണെങ്കിലും കഠിനമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറയുകയും ചെയ്തു, ഇനിയുള്ള ഗെയിമുകളാണെങ്കിലും ഓരോന്നും അതികഠിനമായിരിക്കും, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല, അതിൽ പെട്ടെന്നൊന്നും ജയിക്കാൻ പറ്റത്തില്ല, ബുദ്ധി ഉപയോഗിച്ച് കളിച്ചാൽ മാത്രമേ എല്ലാ ഗെയിമുകളും ജയിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ലാലേട്ടൻ പറഞ്ഞ കാര്യമായിരുന്നു. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ആഴ്ച ഹോട്ടൽ ടാസ്കും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് അവരുടെ ഹോട്ടൽ ടാസ്ക് ആരംഭിച്ചത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പല ഡ്രസ്സും സാധനങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഈ ഒരു ഹോട്ടൽ ടാസ്ക് അത് ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായിട്ട് എത്തിയത് ശോഭയും പിന്നെ ഷിയാസുമായിരുന്നു. അപ്പോൾ അവരെ സ്വീകരിക്കുകയും പിന്നെ ഒരു ഹോട്ടലിൽ വരുമ്പോൾ ഇത് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണം, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കണമെന്നൊക്കെ biggboss പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലൈവിൽ നടന്ന ഒരു സംഭവമാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ട് മാറാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ലൈവിൽ നടന്ന സംഭവം തന്നെ കുറച്ചു മുമ്പ് പ്രൊമോയിലും ഏഷ്യാനെറ്റ് പ്രൊമോ വഴിയും ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. Anumol biggboss ഹൗസിനുള്ളിൽ എത്തിയ അന്നു മുതൽ അനു കൊണ്ട് നടക്കുന്ന ഒന്നാണ് പ്ലാച്ചി. തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാവ. ആ പാവയെ അനു എപ്പോഴും തൻ്റെ ഒപ്പം കൂടെ കൊണ്ട് നടക്കാറുണ്ടായിരുന്നു. ഈ പ്ലാച്ചിയെ തട്ടിയെടുക്കുകയും പിന്നെ അനുവിനെ കരയിപ്പിക്കുകയും ഒളിപ്പിച്ചു വെക്കുകയും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ biggboss ഹൗസിനുള്ളിൽ നടന്നതാണ്. ഈ ഒരു പ്ലാച്ചിയുടെ പേരിൽ തന്നെ പല ചർച്ചകളും പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടായതാണ്. എന്നാൽ ഇപ്പോൾ ഷിയാസും ശോഭയും എത്തി, അതിഥികളായിട്ട് എത്തി. അവിടെ പലരും അവരുടെ അതായത് biggboss കൊടുത്ത അതേ ടാസ്ക് അവർ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ആ ഹോട്ടലിന്റെ മാനേജർ എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. ബാക്കിയുള്ളവരും അനു അവിടുത്തെ അസിസ്റ്റന്റ് മാനേജറാണ്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അനു നോക്കി നടത്തുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഷിയാസ് വന്നതിന് ശേഷം അനുവിനോട് ചോദിച്ചത് നിന്റെ പ്ലാച്ചി എവിടെ എന്നാണ്. അപ്പൊ പ്ലാച്ചി ബെഡിൽ അവിടെ ഉണ്ട്. അങ്ങനെ ഷിയാസ് ബെഡ്റൂമിലേക്ക് പോയി, അനുവും പിറകെ പോയി. അപ്പോൾ പ്ലാച്ചി എവിടെ, നിന്റെ പ്ലാച്ചി എവിടെ? അത് ഇവിടെ ഉണ്ട്. ആ പ്ലാച്ചി ഇങ്ങെടുത്തേ, ഇങ്ങെടുക്ക് എന്ന് ഷിയാസ് പറയുകയും അനു അത് എടുത്തു കൊടുക്കുകയും ഉടൻ തന്നെ ഓ അവിടെ ഒരു പ്ലാച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഷിയാസ് ആ ഒരു ബൊമ്മയും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്താ ഇക്ക, എന്താ സാർ, എന്താ സാർ ഈ കാണിക്കുന്നത്, സാർ എന്താ എന്നും പറഞ്ഞുകൊണ്ട് അനു പിന്നാലെ ഓടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശബ്ദം കേട്ടിട്ട് അക്ബർ പിന്നാലെ പോയി. അങ്ങനെ പെട്ടെന്ന് ഷിയാസ് കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അനുവിന്റെ ആ ഒരു പ്ലാച്ചി എടുത്ത് ആ മതിൽക്കെട്ടിൽ നിന്നും പുറത്തേക്ക് എറിയുകയാണ്. ഓ, അവളുടെ ഒരു പ്ലാച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്ലാച്ചി എടുത്ത് പുറത്തേക്ക് ആ മതിൽക്കെട്ടിൽ നിന്നും പുറത്തേക്ക് എറിയുകയാണ്. അത് കണ്ട ഉടനെ തന്നെ അനു ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞു. അയ്യോ എന്റെ പ്ലാച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞു. നല്ലപോലെ പൊട്ടി പൊട്ടി കരയുകയാണ് അനു. അത് കണ്ട ഉടനെ തന്നെ ഷിയാസ് ഓടിപ്പോയിട്ട് എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുവിനോട് ചോദിച്ചു. അക്ബർ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നിട്ട് നമ്മുടെ ഷാനവാസൊക്കെ നോക്കി ഭയങ്കരമായിട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അനു സങ്കടത്തോടു കൂടി അവിടെ വാഷ്റൂമിലേക്ക്, അനു എപ്പോഴും ഡ്രസ് ചേഞ്ച് ചെയ്യുന്ന ആ ഒരു റൂമിൽ പോയിരുന്നിട്ടാണ് കരയുന്നത്. അപ്പൊ അവിടേക്ക് ഓടിപ്പോയി അനു ഓടിപ്പോയി കരയുകയാണ്. കരയുന്നത് കണ്ടിട്ട് എല്ലാവരും പിറകെ പോയി. ശോഭയും ഷിയാസും കൂടെ പോയി. എന്നിട്ട് ശോഭ പോയിട്ട് അനുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ അനുവിനെ ഈ ഒരു സങ്കടം മാറ്റാനായിട്ട് അനുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവസാനം ശോഭ പറഞ്ഞത്, നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ വരും, ആ പ്രതിസന്ധികളെല്ലാം നമ്മൾ തരണം ചെയ്യണം. ഇവിടെ നീ എന്തിനാ വന്നത്? നീ ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, അല്ലാതെ പ്ലാച്ചിയും കൊണ്ട് കളിക്കാനായിട്ടല്ല നീ വന്നത്. അപ്പോൾ നീ നിന്റെ ഗെയിം കളിക്കല്ലാതെ ഈ ബൊമ്മ വെച്ചുകൊണ്ട് നീ ഗെയിം കളിക്കേണ്ട കാര്യമില്ല. അത് പോകും. അത് മാത്രമല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നും മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ അവിടെയെല്ലാം തളരാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് തളരാനേ സമയം കാണത്തുള്ളൂ. മറിച്ച് നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മളെ വിട്ടു പോയാലും നമ്മൾ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകണം, എങ്കിൽ മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശോഭ ഒരുപാട് കാര്യങ്ങൾ അനുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ അവിടെ ഷിയാസ് വന്നിട്ട് നിനക്ക് പ്ലാച്ചിയില്ല, നിനക്ക് ഞാൻ പ്ലാച്ചി വേറൊരു ബൊമ്മയെ ഞാൻ മേടിച്ചു തരാം, നീ ഗെയിമൊക്കെ കഴിഞ്ഞ് നീ പുറത്തിറങ്ങി ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം ഞാനൊരു ബൊമ്മയെ മേടിച്ചു തരാം, നീ സങ്കടപ്പെടണ്ട, ഞാൻ മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുവിനോട് ഷിയാസ് പറഞ്ഞു. അങ്ങനെ അനുവിനെ സമാധാനിപ്പിച്ച് അനുവിനെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശോഭയും ഷിയാസും കൂടി അനുവിനെ സമാധാനിപ്പിച്ച് കൊണ്ടുവന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ ഇപ്പോൾ എന്തായാലും ഈ ഒരു പ്ലാച്ചിയെ ഷിയാസ് എടുത്ത് എറിഞ്ഞ ആ ഒരു സംഭവത്തില് ഒരുപാട് പേര് വിമർശിക്കുകയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് നല്ലൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു സംഭവം, അതായത് പ്രൊമോയായിട്ട് ഏഷ്യാനെറ്റിൽ പ്രൊമോ വന്നപ്പോൾ ആ പ്രൊമോയുടെ താഴെ ഒരുപാട് പേര് പറഞ്ഞത് പ്ലാച്ചി പ്ലാച്ചിമടയിലേക്ക് പോയി, പിന്നെ പ്ലാച്ചി ജനിച്ച ആ ഒരു ദിവസം, അതായത് ഈ ബിഗ് ബോസ് തുടങ്ങിയ അന്ന് പ്ലാച്ചി ജനിച്ചു, പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ പ്ലാച്ചി മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തമാശ രൂപേണ ഈ ഒരു കാര്യം കമന്റ് ഇടുന്നവരുണ്ട്. അല്ലാതെ തന്നെ അതായത് ഓരോരുത്തരുടെ ഇമോഷണൽ ചോദ്യം ചെയ്യരുത്. ആ കുട്ടിക്ക് ഇപ്പോൾ നമുക്ക് ഇത് പലർക്കും ഇപ്പോൾ പല സാധനങ്ങളോടും അവർക്കൊരു ഇമോഷൻ കാണും. അത് നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് ആ ഇമോഷനെ തൊട്ട് കളിക്കരുത്, അത് ഭയങ്കര മോശമായി പോയി എന്ന് പറഞ്ഞ് പറയുന്നവരുണ്ട്. മാത്രമല്ല ഇത് ഷിയാസ് ഒരു ഹിന്റ് കൊടുത്തതാണ് എന്ന് പറയുന്നവരുമുണ്ട്. അനുവിന്റെ ഗെയിമുകളാണെങ്കിലും എല്ലാം ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ചില സമയത്തൊക്കെ പ്ലാച്ചിയോട് അനു കാണിക്കുന്ന ആ ഒരു എല്ലാ കാര്യങ്ങളും അത് ചില ചില നെഗറ്റീവ് കമന്റുകളാണെങ്കിലും പിന്നെ ഒരുപാട് കളിയാക്കുന്ന രീതിയിലാണെങ്കിൽ പോലും പുറത്ത് വരുന്നുണ്ട്. അപ്പോ ഷിയാസ് വന്നിട്ട് നീ ഇങ്ങനെ തമാശയാകാതെ നീ സീരിയസ് ആയിട്ട് കളിക്കാൻ നോക്ക്, നീ ഗെയിം നല്ലതുപോലെ കളിക്ക് എന്നും, പിന്നെ പ്ലാച്ചിയെ കൊണ്ട് നീ ഇങ്ങനെ നടക്കുന്നത് അത് നിനക്ക് നെഗറ്റീവ് വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷിയാസ് ഒരു ഹിന്റ് കൊടുത്തതാണെന്നും ഈ ഹിന്റ് അനു ആലോചിച്ച് ഇതിൽ അനു ഇത് എല്ലാം ഓക്കെ ആയി, അനു ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അനു സക്സസ് ആവും, വിജയിക്കും എന്ന് പറയുന്നവരും ഉണ്ട്. എന്തായാലും പ്ലാച്ചി പ്ലാച്ചിപ്പടയിലേക്ക് പോയി കഴിഞ്ഞു. ഇവിടെ ഇനിയിപ്പോ എന്തായാലും ഇനി അനു ഒറ്റയ്ക്കായിരിക്കും കളിക്കുക, അനുവിന് പ്ലാച്ചിയൊന്നുമില്ല. ആ പ്രശ്നങ്ങളെല്ലാം അവിടെ സോൾവ് ആയി. എന്തായാലും ഹോട്ടൽ ടാസ്ക് അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അവരവർ എല്ലാ മത്സരാർത്ഥികൾക്കും biggboss കൊടുത്ത ആ ഓരോ കാര്യങ്ങളും അവരുടെ ആ ഒരു ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്ത് അത് അതിഗംഭീരമാക്കാനായിട്ടൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. ആ ഹോട്ടലിന്റെ മാനേജർ എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്നത് അനുമോളും, പിന്നെ ജനറൽ മാനേജർ എന്ന് പറയുന്നത് റെനയുമാണ്. പിന്നെ അക്ബറും അത് മാനേജർ, അക്ബറും ഒരു മാനേജറാണ്. പിന്നെ അടുക്കളയിലെ ഷെഫായിട്ട്, മെയിൻ ഷെഫായിട്ട് ബിന്നിയും, പിന്നെ അല്ലാതെ ഒനിയിലും പിന്നെ ജിഷിനുമാണ് അല്ലാതെ അസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നത്. ഷാനവാസും പിന്നെ നമ്മുടെ അനീഷും ഈ ഒരു ക്ലീനിങ് ആണ്, അതായത് ക്ലീനിങ് സെക്ഷനാണ് അവർ രണ്ടുപേരും. പിന്നെ ബാക്കി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറയും അഭിലാഷും ബാത്റൂമിന്റെ ക്ലീനിങ് സെക്ഷനാണ്. ആദില ഇത് ഈ ഒരു ഹോട്ടലിന്റെ ഓണർ കാണുമല്ലോ, അദ്ദേഹത്തിന്റെ മകളാണ് ആദില. ആദിലയുടെ സുഹൃത്തും പിന്നെ ബോയ് ഫ്രണ്ടും ആണ് ആര്യൻ. gizele ബോഡി ഗാർഡാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ നോക്കി തോക്കും പിടിച്ചുകൊണ്ട് പിന്നാലെ നിൽക്കുന്ന ബോഡി ഗാർഡാണ്. പിന്നെ nevin ഡോക്ടറാണ്. അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് nevin അവിടുത്തെ ഡോക്ടറാണ്. പിന്നെ സാബുമോൻ ഒരു മെജീഷ്യനും പിന്നെ ഒരു സെക്യൂരിറ്റിയാണ് സാബുമോൻ എന്ന് പറയുന്നത്. അങ്ങനെ അവര് എല്ലാ പേരും അതിഗംഭീരമായിട്ട് തന്നെ ഗെയിമുകൾ കളിക്കാനും അവരുടെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഷിയാസ് കൊടുത്ത ഈ ഒരു ഹിന്റ് ഉപയോഗിച്ച് അനു മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സക്സസ് ആവുന്നത് അനു നല്ലതുപോലെ തന്നെ സക്സസ് ആവും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി ഈ ഒരു കോയിൻ നേടാനായിട്ട് biggboss അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അനീഷിനും പിന്നെ അക്ബറിനും വലിയൊരു പണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടാസ്കിൽ നല്ലതുപോലെ ഒരുപാട് സ്റ്റാർസ് വാങ്ങാനായിട്ട് അവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് സ്റ്റാർസ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരുടെ ആ ഒരു ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റാർസ് ആർക്കാണോ കിട്ടുന്നത് അവരുടെ പണി ഒഴിവാകും, അവരെ ആ ഒരു പണിയിൽ നിന്നും രക്ഷപ്പെടും. അതല്ല രണ്ടുപേർക്കും ഈക്വൽ സ്റ്റാർസ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെയും പണികൾ ഒഴിവാകുമെന്നും biggboss ഒരു ഗോൾഡൻ ചാൻസും അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.